സാറേ, ഒരാഴ്ചയായിട്ട് പണിയില്ലാത്ത കാരണാണേ. എങ്ങനെ ഈ ആഴ്ച ഒന്ന് ശരിയാക്കി തരാം. എന്ത് ഗതികേടാണ് എന്റെ.
എന്താടാ?
ഒരു 10,000 ഉറുപ്പ്യ വേണം. എന്തേ ഉണ്ടാവോ ഇവിടെ എടുക്കാൻ?
10,000 ഉറുപ്പ്യ.
ഓരോരോ തന്താരേ മക്കൾക്ക് എത്ര സ്വത്താ ഉണ്ടാക്കിയിട്ടിരിക്കണ്. നിങ്ങളോട് എന്താ ഉണ്ടാക്കിയത്? ഈ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാൻ വീടോ? എന്നെ കൂടെ പറയിക്കണ്ട കൂടുതൽ.
അച്ചാച്ച, അച്ഛൻ എന്താ പറഞ്ഞു?
കണ്ണാ, അച്ചാച്ചനൊക്കെ ഒരു പഴയ ഓലപ്പെരയിലാ താമസിച്ചിരുന്നു. ആ ബുദ്ധിമുട്ട് നിന്റെ അച്ഛന് വരരുത് വെച്ചിട്ടാണ് അച്ചാച്ചൻ കഷ്ടപ്പെട്ട് ഈ വീട് വെച്ചത്. അച്ചാച്ചന് വേറൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല കണ്ണൻകുട്ടിയെ.
അപ്പൊ എന്റെ അച്ഛൻ എനിക്ക് ഇതിനെക്കാട്ടും വലിയ വീട് വെച്ചുതരൂല്ലേ?
കണ്ണിന് വേണ്ടതൊക്കെ കണ്ണന്റെ അച്ഛൻ ഉണ്ടാക്കി തരും. അച്ചാച്ചനെ ഡോക്ടറെ കാണിക്കാനും മരുന്ന് മേടിക്കാനൊക്കെ അച്ഛൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. കണ്ണനും അച്ഛനെ പോലെ വലിയ ആളാവും. അപ്പൊ അച്ഛനോടൊന്നും ചോദിച്ചിട്ട് വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ പാടില്ല കേട്ടോ.
മാതാപിതാക്കൾ, നമ്മൾ അവർക്ക് നൽകുന്ന സ്നേഹമാണ് ഏറ്റവും വലിയ സ്വത്ത്.